ജൂലൈ അഞ്ച് മലയാളികളെ കുടുകുടെ ചിരിപ്പിക്കുകയും അതിലേറെ ആഴത്തിൽ ചിന്തിപ്പിക്കുകയും ചെയ്ത ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനം. യശശരീരനായ ബഷീറിന്റെ ആനപ്പൂട എന്ന കഥയെ ആസ്പദമാക്കി മലയാളം ക്ലബ് അവതരിപ്പിക്കുന്ന റേഡിയോ നാടകം നാടകം ആനപ്പൂട. ബഷീറേ, ഡാ ബഷീറേ, ഓൻ എന്തിയേ? ഓൻ എപ്പോഴും പൊയപ്പിനടിയിലാ. ബഷീറേ, ഡാ ബഷീറേ, എഴുന്നേക്കടാ ശൈത്താനെ.
ഉമ്മ ഇച്ചികൂടെ കിടക്കട്ടെ ഉമ്മ.
എഴുന്നേക്കടാ ശൈത്താനെ.
ഉമ്മ.
ആ ആ ആ അന്റെ നിക്കർ ഇന്നും നനഞ്ഞോ? അല്ലോ, എന്തൊരു നാറ്റുവാ.
എന്താ എന്താ അവിടെ ബഷീർ ഉമ്മയും വഴക്കാ?
നിങ്ങൾ ഇങ്ങ് വരി. ഓൻ ഇന്നും പണി പറ്റിച്ചേക്കണ്. ഓന് പായ കിടന്ന് മുള്ളിയേക്കണ്.
ഞാനല്ല ഞാനല്ല പായ കിടന്ന് മുള്ളിയെന്ന് പറഞ്ഞില്ലേ?
ഇജല്ലാണ്ട് പിന്നെ ആരാ?
അതെ, അത് ഓന അബ്ദുൽ ഖാദറാ.
ഓ മുള്ളി എങ്ങനാടാ അന്റെ നിക്കർ നനയുന്നേ?
ബേജാറാവാണ്ടിരി, ഉമ്മക്കൊരു കാര്യം ചെയ്യാന്ന്. ചിത്തിരി പുഴുക്കലരി വറുത്ത് പൊടിച്ച് മന്ത്രം ചൊല്ലിക്കൊടു. എന്നിട്ട് നിന്നില്ലെങ്കിൽ ഉമ്മക്ക് രാമൻ നായരുടെ കൊമ്പന്റെ കാര്യം കൂടി ഓട്ടിക്കാം. അവിടെ നിക്ക് അവന്റെ കിടന്നുമുള്ളല്.
അല്ല, അതാരാ വരുന്നത്? നമ്മുടെ മൊഞ്ചത്തി രാധാമണിയല്ലേ?
ബഷീർ എഴുന്നേറ്റില്ലേ ഉമ്മ?
ഡാ ബഷീറേ, നീ വേഗം പോയി നിക്കർ മാറ്റിയിട്ട് പോരെ.
ആ, ഇന്നും കിടന്നുമുള്ളിയല്ലേ? ദാ കിടന്നുമുള്ളി.
ഞാനല്ല ഞാനല്ല പായ കിടന്ന് മുള്ളിയെന്ന് പറഞ്ഞില്ലേ?
ഡാ, പോയി നിക്കർ മാറ്റാ ഹംകെ. അല്ലോ, അടുപ്പിലെ മീൻ കൂട്ടാൻ എന്തായോ?
എടാ കിടന്നുമുള്ളി, കിടന്നുമുള്ളി.
അന്നെ ഞാൻ
എന്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയല്ലോ കിടന്നുമുള്ളി.
ഞാനല്ല ഞാനല്ല പായ കിടന്ന് മുള്ളിയെന്ന് പറഞ്ഞില്ലേ?
നീ അല്ലാണ്ട് പിന്നെ ആരാ? ഇബ്ലീസാ?
രാധാമണി, ആര് വേണമെങ്കിലും എന്നെ കിടന്ന് മുള്ളിന്ന് വിളിച്ചോട്ടെ, പക്ഷേങ്കില് നീ എന്നെ അങ്ങനെ വിളിക്കരുത്.
അതെന്താ ബഷീറെ അങ്ങനെ?
അത് പിന്നെ അത് പിന്നെ അന്നെ എനിക്ക് പെരുത്ത് ഇഷ്ടാ.
ഏ, എന്നെയോ? നേരാണോ ബഷീറെ?
അതെ, അല്ലാണ് അന്നെ എനിക്ക് പെരുത്ത് ഇഷ്ടാ.
എന്നാലേ എനിക്കൊരു സാധനം കൊണ്ടു തരുമോ?
എന്താ രാധാമണി?
ഒരു ഒരു ആനവാലി.
അല്ലോ, ആനവാലോ? അതിനിപ്പോ നമ്മൾ എവിടെ പോകാനാ?
അന്റെ ബാപ്പാന്റെ ചങ്ങായിയല്ലേ ആ ആനക്കാരൻ രാമനായര്?
ഉം, ചങ്ങായിയൊക്കെ തന്നെ, പക്ഷെങ്കില് എങ്ങനെ ഒപ്പിക്കും?
എനിക്കിപ്പൊ തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പോവേ. മാളൂരെ മാളൂരെ, ദാ കിടന്നുമുള്ളി വരുന്നുണ്ട്.
ഡി ഭയങ്കരി, എന്നാൽ ഇത്രയും വേണ്ടായിരുന്നു.
എനിക്കിപ്പൊ തന്നെ വേണം, എനിക്കിപ്പൊ തന്നെ വേണമെന്ന്.
അല്ലോ, അന്റെ ഒരു കാര്യം ഞാൻ കൊണ്ടുവരാ ആനവാല്.
എന്നാ നീ വേഗം ഇല്ലത്തേക്ക് ചെല്ല്.
നീ ഇവിടെ നിക്ക്, ഞാൻ ഇപ്പ വരാം. നീ ഇത് ആരോടും പറയാൻ നിക്കണ്ട, ഞാൻ ഓടിപ്പോയിട്ട് വരാം. ആന ഇവിടെ ഇല്ലല്ലോ, ഉമ്മറത്തും ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ ആരും ഇല്ലേ?
ഐ, ആന അത് ആന ആയാലും ഇങ്ങോട്ട് കേറി വരിക.
ഞാൻ ബഷീറാ.
അതിനെന്താ ബഷീറേ, ആന കുളക്കടവിലുണ്ട്, പാപ്പാൻ രാമൻ നായരും ഉണ്ട് കേട്ടോ. നീ അങ്ങോട്ട് ചെല്ലുക.
ശരി തമ്പ്ര.
എന്നാ അങ്ങനെ ആട്ടെ. ഓ ഓ, ഈ ചെക്കന്റെ ഒരു ഓട്ടം.
പാപ്പാനേ, ഹൊയ് ആനപ്പാപ്പാനേ, ആനപ്പാപ്പാനേ.
ആരാടാ അവിടെ കിടന്ന് തൊള്ള തുറക്കണേ?
ഞാനാ ബഷീർ.
ആ, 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 നീയാണല്ലേ പായ കിടന്ന് മുള്ളണ ബഷീർ.
അല്ല, ഞാനല്ല പായ കിടന്ന് മുള്ളിയത്. പാപ്പാനെ, ഞാൻ ഈ ആനയൊന്ന് കുളിപ്പിച്ചോട്ടെ?
നീ കുളിപ്പിച്ചോ, ഞാൻ ഇപ്പം പോയിട്ട് വരാം.
അല്ലോ, ഇതെന്തൊരു വലിയ ആനയാ. ഇതിനിപ്പോ എങ്ങനെ ആനവാൽ പറിക്കാനാ? ആ, കിട്ടിപ്പോയി. രാധാമണി, നിനക്ക് വേണ്ടത് ആനവാലല്ലേ? ഇപ്പൊ കൊണ്ടുവരാം. കുട്ടിശങ്കര, അനങ്ങല്ലേ അനങ്ങല്ലേ. അല്ലോ, കിട്ടിപ്പോയി. അല്ലോ, ഇത് കൊടുത്ത രാധാമണിക്ക് എന്നെ പെരുത്ത് ഇഷ്ടാകും. രാധാമണി, രാധാമണി, കിട്ടിപ്പോയി ആനവാല്.
എവിടെ? ഞാൻ കാണട്ടെ.
ദാ എന്റെ ചുരുട്ടി പിടിച്ച കൈക്കകത്തുണ്ട് ആനവാല്.
ഞാനൊന്ന് കാണട്ടെ.
ദാ ആനവാല്.
അയ്യേ, ഇത് ആനവാലല്ല, ഇത് വെറും ആനപ്പുടയാ. ഞാൻ ചോദിച്ചത് ആനവാല്, മോതിരം കെട്ടാനുള്ള ആനവാല്.
അപ്പോ ഇതല്ലേ നീ പറഞ്ഞ ആനവാല്?
അല്ല, ഇത് വെറും ആനപ്പുടയാ.
അപ്പോ നീ ഇനി എന്നെ കിടന്നുമുള്ളിന്ന് വിളിക്കും അല്ലേ?
ഇല്ല, ഞാൻ ഇനി ബഷീറിനെ കിടന്നുമുള്ളിന്ന് വിളിക്കത്തില്ല കേട്ടോ.
ശരിക്കും സത്യം?
ഞാൻ ഇനി ബഷീറിനെ ആനപ്പുട ബഷീറിനെ വിളിക്കൂ.
ഞാൻ ആനപ്പൂട ബഷീർ അല്ല.
ആനപ്പുട ബഷീറേ,
ഞാൻ ആനപ്പൂട ബഷീർ അല്ല.
ആനപ്പുട ബഷീറേ,
ഞാൻ ആനപ്പൂട ബഷീർ അല്ല.
ആനപ്പുട ബഷീറേ.
റോസി പത്ത് എച്ച്, ബഷീർ ജെ ആർ അഭിജിത്ത് പത്ത് എച്ച്, രാധാമണി പാർവതി എൻ ആർ പത്ത് I, വാപ്പ നമ്പൂതിരി അനാമിക എ ഒമ്പത് എൽ, പാപ്പാൻ ചിന്മയ എം വി എട്ട് എച്ച്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ആനപ്പൂട എന്ന ബഷീറിന്റെ കിളിയുടെ റേഡിയോ നാടകം ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ നിങ്ങൾക്കും ആ, കൃതികളെടുത്ത് ഇതുപോലെ റേഡിയോ നാടകങ്ങളും മറ്റ് സ്ക്രിപ്റ്റുകളൊക്കെ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവർക്കും ബഷീർ ദിന ആ, പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും ചെയ്യുക. അടുത്ത ആഴ്ച പ്രവർത്തനങ്ങളുമായി എത്തുക. ഓക്കെ.